Kerala state electricity board Tirur circle തലത്തിൽ നടത്തിയ മലയാള ഭാഷാ വാരാചരണ പരിപാടികളുടെ സമാപനവും ജീവനക്കാർക്ക് വേണ്ടി നടത്തിയ സാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും തിരൂർ സർക്കിൾ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒ.പി. വേലായുധൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
തെയ്യാരോ തിന്തക്കം തെയ്യക്കം തെയ്യക്കം തിന്തക്കം തിന്തക്കം തെയ്യക്കം തെയ്യാരോ. ഇത് മെതിക്കുമ്പോൾ പാടുന്ന തന്ന തന്നനായ് തന്ന തന തന്തം തന തന തന്തം തന തന തനന തന തനനായ് തന്ന തന തന്തം തന്നെ തന്ത തന്നെ തനിനോ. അത് മൈലാഞ്ചി കല്യാണത്തിന് പാടുന്ന. കേരളത്തിലെ ഈ വായ്ത്താരികൾ മാത്രം പഠിച്ചാൽ ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ഒക്കെ അപ്പുറത്തേക്ക് സാർവലൗകിക മനുഷ്യ ഭാഷ മലയാളത്തോട് കൂട്ടിച്ചേർത്ത് നമുക്ക് മനസ്സിലാവും. ഇതാണ് മലയാളത്തിന്റെ നിലനിൽപ്പ്. നമ്മൾ മലയാളികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ സാർവലൗകികരുമാണ്. മലയാളികളോളം ലോക സംസ്കാരത്തെ ഉൾക്കൊണ്ട മനുഷ്യർ വേറെയില്ല. ലോകത്തെ ഏത് ഭാഷയിലുള്ള മികച്ച ക്ലാസിക് കൃതിയും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ലോകത്തുള്ള ഏത് അതിപ്രഗത്ഭമായ കൃതിയും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി വന്നിട്ടുണ്ട്. മലയാളത്തിലെ കൃതികളൊന്നും മറ്റു ഭാഷകളിലേക്ക് അങ്ങനെ പരിഭാഷപ്പെടുത്തി പോയിട്ടില്ല. ഇപ്പൊ
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ സി.എസ്. സുനിൽ, ജയമോൾ വർഗീസ്, ബിനിൽ ജോസഫ്, രമേശ്, വാതിക് ബിൻ കമ്മു, ടി.കെ. ഷാജൻ, ചന്ദ്രൻ കണ്ണഞ്ചേരി, കെ മധുസൂദനൻ, കെ പ്രദീപ് എന്നിവർ സംസാരിച്ചു. പി.എസ്. ഹണിമോൾ സ്വാഗതവും എം ഷബീബ് ബിൻ ജമാൽ നന്ദിയും പറഞ്ഞു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കെ.പി. നൌഷാദ്, റോയ്സൺ ചീരൻ, Julia Theodore, M K. Shyamkumar, S Malu, K P. Dinesh, A P. Shameena, Amy Edwin, Rekha Babu, M K. Zainuddin എന്നിവർക്ക് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. The news live, Tirur.